മായ ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്തിന്റെ മറ്റ് ജനപ്രതിനിധികളുണ്ട്. അതുകൂടാതെ ഇതിനെല്ലാം സാന്നിധ്യം കൊണ്ട് നമ്മളെയൊക്കെ
കൂടാതെ ഇതെല്ലാം സാന്നിധ്യം കൊണ്ട് നമ്മളെയൊക്കെ
അനുഗ്രഹിച്ച വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
അനുഗ്രഹിച്ച വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ നന്ദിയോടെ എല്ലാം ആ സാന്നിധ്യം നന്ദിയോടെ ഓർക്കുകയാണ്.
ഞാൻ നന്ദിയോടെ നിങ്ങളുടെ എല്ലാം ആ സാന്നിധ്യം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഈ കുടുംബത്തിലെ അംഗമായ സുശീലയുടെ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലത്തിലും
ബഹുമാന്യരായ സഹോദരന്മാരെ, കുടുംബത്തിലെ അംഗമായ സുശീലയുടെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടി ഭാഗമായിട്ട് നിയോജക മണ്ഡലത്തിലും
മാണി സാറിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഒരു കാരുണ്യ ഭവനം പാവപ്പെട്ടവർക്ക് നിർമ്മിച്ചു കൊടുക്കുവാനുള്ള ആ നടപടിയുടെ ഭാഗമായി, തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഭവനം ഇവിടെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
സാറിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഭവനം പാവപ്പെട്ടവർക്ക് കൊടുക്കുവാനുള്ള ഭാഗമായി ായിട്ടാണ് ഭവനം ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
ഇതിന് മുൻകൈയെടുത്ത മുഴുവൻ പാർട്ടിയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് സജു മിക്കായൽ, ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്.
ഇതിന് മുൻകൈയെടുത്ത മുഴുവൻ പാർട്ടിയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് നിയോജക മണ്ഡലം പ്രസിഡന്റ് മിക്കായൽ
എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുകയാണ്.
മോദിക്കുകയാണ്.
ഈ സന്ദർഭത്തിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അതിന് സംസ്ഥാന കമ്മിറ്റി അംഗം ജോണി ചുണ്ടമണ്ണിൽ, അദ്ദേഹത്തിൻ്റെ മകൻ ജെയ്സൺ ഉൾപ്പെടെ ഇവിടെയുണ്ട്.
ഈ സന്ദർഭത്തിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയ കേരള കോൺഗ്രസ് പാർട്ടി അതിന് സംസ്ഥാന കമ്മിറ്റി അംഗം ജോണി ചുണ്ടമണ്ണിൽ, ഉൾപ്പെടെ ഇവിടെയുണ്ട്.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്.
തീർച്ചയായും കുടുംബാംഗങ്ങളുണ്ട്.
അപ്പോൾ തീർച്ചയായും ഇതിനൊക്കെ ഒരു പ്രചോദനമായി നിന്നത് ജോൺ ചേട്ടനാണ്.
തീർച്ചയായും പ്രചോദനമായി നിന്നത് ചേട്ടനാണ്.
ഞാൻ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിനെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
ഞാൻ അദ്ദേഹത്തിനെയും ഓർക്കുകയാണ്.
അതുകൂടാതെ നമുക്കറിയാം, ഇതുമായി സഹകരിച്ച നല്ലവരായ നാട്ടുകാരുമുണ്ട്.
കൂടാതെ അറിയാം, ഇതുമായി സഹകരിച്ച നല്ലവരായ നാട്ടുകാരുമുണ്ട്.
അവരെല്ലാം ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നു.
അവരെല്ലാം ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നു.
എല്ലാ സ്നേഹ ആദരവോടുകൂടി ഉള്ള നന്ദിയും അറിയിച്ചു കൊള്ളുകയാണ്.
എല്ലാ ആദരവോടുകൂടി ഉള്ള അറിയിച്ചു കൊള്ളുകയാണ്.
നമുക്കറിയാവുന്ന പോലെ മാണിസാറ്
അറിയാവുന്ന പോലെ മാണിസാറ് അദ്ദേഹത്തിന് അദ്ദേഹം സ്പർശിക്കാത്ത മേഖലകളില്ല.
അദ്ദേഹം സ്പർശിക്കാത്ത മേഖലകളില്ല. നമുക്ക് ഒരു നിയമവകുപ്പ് മന്ത്രിയായിരുന്നു, ഒരു നിയമവിദഗ്ധനായിട്ടാണ് അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത്.
നമുക്ക് നിയമവകുപ്പ് മന്ത്രിയായിരുന്നു, നിയമവിദഗ്ധനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്.
അദ്ദേഹം റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു.
അദ്ദേഹം റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു.
നമ്മൾ ഇന്ന് കാണുന്ന അദാലത്തുകൾ പല മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടക്കം കുറിച്ചത് അത് മാണി സാറ് തന്നെയായിരുന്നു.
ഇന്ന് കാണുന്ന അദാലത്തുകൾ പല മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടക്കം കുറിച്ചത് മാണി സാറ് തന്നെയായിരുന്നു.
അദ്ദേഹം ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയാ, ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്നു.
അദ്ദേഹം ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയായി, ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്നു.
നമുക്കറിയാവുന്ന ഈ പറയുന്ന കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുക ആദ്യമേ മാണി സാറായിരുന്നു.
ഈ പറയുന്ന കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കുക സാറായിരുന്നു.
നമുക്ക് വെളിച്ച വിപ്ലവം കൊണ്ടുവന്ന ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ എന്ന് കൊണ്ടുവരുവാൻ കഴിഞ്ഞു.
നമുക്ക് വെളിച്ച വിപ്ലവം കൊണ്ടുവന്ന ഇലക്ട്രിസിറ്റി കൊണ്ടുവരാൻ കഴിഞ്ഞു.
ഇന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അവിടെയും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ഇന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അവിടെയും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
പക്ഷെ ഇതിനെല്ലാം പിന്നിൽ ഒരു സന്ദേശം തീർച്ചയായും പൊതുപ്രവർത്തകർക്കുണ്ട്.
ഇതിനെല്ലാം പിന്നിൽ സന്ദേശം തീർച്ചയായും പ്രവർത്തകർക്കുണ്ട്.
അത് മറ്റൊന്നുമല്ല, പൊതുപ്രവർത്തനം തീർച്ചയായും നമ്മളെല്ലാവരെയും നമുക്ക് നമ്മുടെ ജനങ്ങളെ വികസനം മാത്രമല്ല, പക്ഷേ അതോടൊപ്പം തന്നെ സേവിക്കുക എന്നുള്ളതാണ്.
മറ്റൊന്നുമല്ല, പൊതുപ്രവർത്തനം തീർച്ചയായും നമ്മളെല്ലാവരെയും നമ്മുടെ ജനങ്ങളെ വികസനം മാത്രമല്ല, പക്ഷേ അതോടൊപ്പം തന്നെ സേവിക്കുക എന്നുള്ളത്.
ആ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, അതിൻ്റെ യഥാർത്ഥ അന്തസത്ത് കാരുണ്യമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്തപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞു.
ആ പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം യഥാർത്ഥ അന്തസ്സത്ത് കാരുണ്യമാണ് ഓരോ വകുപ്പുകൾ കൈകാര്യം ചെയ്തപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ നിന്ന് കാണുവാൻ കഴിയും.
ഇന്ന് സജി മിക്കോയൽ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു കാരുണ്യ പദ്ധതിയുടെ കാര്യം.
ഇന്ന് ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു കാരുണ്യ പദ്ധതിയുടെ കാര്യം.
ആ കാരുണ്യ പദ്ധതിയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ജസ്റ്റ് അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല.
ആ കാരുണ്യ പദ്ധതി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല.
ആ കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് നമുക്കറിയാം, മാരക രോഗം പിടിപെടുമ്പോൾ അത് ക്യാൻസർ ആകട്ടെ, കിഡ്നി രോഗമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ട്യൂമറായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഹൃദയ സംബന്ധമായ രോഗമാണെങ്കിൽ ഓപ്പറേഷന് വിധേയമാകുകയാണെങ്കിൽ എല്ലാവരും ഓപ്പറേഷന് വിധേയമാകേണ്ടി വരും.
ആ കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് നമുക്കറിയാം, മാരക രോഗം പിടിപെടുമ്പോൾ ക്യാൻസർ ആകട്ടെ, കിഡ്നി രോഗമായിട്ട് അതുപോലെ തന്നെ ട്യൂമറായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഹൃദയസംബന്ധമായ രോഗമാണെങ്കിൽ ഓപ്പറേഷൻ വിധേയമാകുകയാണെങ്കിൽ എല്ലാവരും ഓപ്പറേഷൻ വിധേയമാകേണ്ടി വരും.
അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും.
അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും.
തീർച്ചയായും പാവപ്പെട്ടവർക്ക് ചികിത്സിപ്പിക്കാതിരിക്കാൻ കഴിയില്ല, ചികിത്സിപ്പിക്കും, കടമെടുക്കും.
തീർച്ചയായും പാവപ്പെട്ടവർക്ക് ചികിത്സിക്കാൻ കഴിയില്ല, ചികിത്സിപ്പിക്കും, കടമെടുക്കും.
ആ വ്യക്തി തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലും അല്ലെങ്കിലും ഒരു കടക്കണിയിലേക്ക് ചെന്നെത്തുന്നത്.
ആ വ്യക്തി തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലും അല്ലെങ്കിലും കടക്കണിയിലേക്ക് ചെന്നെത്തുന്നത്.
അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യത്തിലാണ് കാരുണ്യ പദ്ധതി കൊണ്ടുവന്നത്.
അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യത്തിലാണ് കാരുണ്യ പദ്ധതി കൊണ്ടുവന്നത്.
ആ കാരുണ്യ പദ്ധതി നമുക്ക് അറിയാവുന്നതുപോലെ കാരുണ്യ ലോട്ടറി എല്ലാ ശനിയാഴ്ചയും കാരുണ്യ ലോട്ടറി അതിൻ്റെ നടപടികളെടുത്തു.
ആ കാരുണ്യ പദ്ധതി നമുക്ക് അറിയാവുന്നതുപോലെ കാരുണ്യ ലോട്ടറി എല്ലാ ശനിയാഴ്ചയും കാരുണ്യ ലോട്ടറി നടപടികളെടുത്തു.
എല്ലാ ദിവസവും സംസ്ഥാന സർക്കാരിൻ്റെ ലോട്ടറി ഉണ്ട്.
എല്ലാ ദിവസവും സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറിയുണ്ട്.
പക്ഷേ നമ്മൾ കാണുന്നത് അതിൻ്റെ
പക്ഷേ നമ്മൾ കാണുന്നത് അതിൻ്റെ
ഫലത്തിൽ അല്ലെങ്കിൽ അതിനുള്ള സമ്മാനം കൂടുതലുണ്ടായിട്ട് ഒന്നുമല്ല, എല്ലാം ഒരുപോലെ തന്നെയാണ്.
ഫലത്തിൽ അല്ലെങ്കിൽ അതിനുള്ള സമ്മാനം കൂടുതലുണ്ടായിട്ടൊന്നുമല്ല, എല്ലാം ഒരുപോലെ തന്നെയാണ്.
പക്ഷേ ശനിയാഴ്ച വിൽക്കുന്ന കാരുണ്യ ലോട്ടറി ഏറ്റവും കൂടുതൽ വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
പക്ഷേ ശനിയാഴ്ച വിൽക്കുന്ന കാരുണ്യ ലോട്ടറി കഴിഞ്ഞു എന്നുള്ളത് ജനങ്ങളത് സ്വീകരിച്ചു.
കാരണം ജനങ്ങളത് സ്വീകരിച്ചു. അത് മറ്റൊന്നുമല്ല, അതിൻ്റെ പ്രൊസീഡ്സ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചികിത്സാ സഹായത്തിനകത്ത് ആയിട്ട് മറ്റു ജനങ്ങൾക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അത് മറ്റൊന്നുമല്ല, അതിന്റെ പ്രൊസീഡ്സ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ചികിത്സാ സഹായത്തിനകത്ത് ആയിട്ട് മറ്റു ജനങ്ങൾക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ 1.5 വർഷക്കാലം കൊണ്ട് നമുക്ക് 1,10,000 ആളുകൾക്ക് ചികിത്സ സഹായം കൊടുത്തു.
അതുകൊണ്ട് തന്നെ 1.5 വർഷക്കാലം കൊണ്ട് നമുക്ക് 1,10,000 ആളുകൾക്ക് ചികിത്സ സഹായം കൊടുത്തു.
1000 കോടി രൂപ അതിൽ കൂടെ നമുക്ക് പാവങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു.
1000 കോടി രൂപ അതിൽ കൂടെ നമുക്ക് കൊടുക്കാൻ അതിന്റെ ഒരു ഫംഗ്ഷനാണ്, ചടങ്ങിലാണ് ബഹുമാനായ മുൻ പോയ
അതിൻ്റെ ഒരു ഫംഗ്ഷനാണ്, ഒരു ചടങ്ങിലാണ് ബഹുമാനായ മുൻ ധനകാര്യമന്ത്രി മൺമറഞ്ഞു പോയ അരുൺ ജെയ്റ്റ്ലി ആ ചടങ്ങ് വന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിൽ, ആ പൊതുപ്രവർത്തനം എന്നുള്ളതിൽ കാരുണ്യമാണ് മുഖ്യമായി ഉള്ളത് എന്ന് നമ്മൾക്ക് ഒരു സന്ദേശമാണ് ഇതിൽ നിന്നുള്ളത്.
പറഞ്ഞത് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളതിൽ, ആ പൊതുപ്രവർത്തനം എന്നുള്ളതിൽ കാരുണ്യമാണ് മുഖ്യമായി ഉള്ളത് എന്ന് നമ്മൾക്ക് ഒരു സന്ദേശമാണ് ഇതിൽ നിന്നുള്ളത്.
ഇന്ന് തന്നെ ഇപ്പോൾ അടൂരിലും അതുപോലെ തന്നെ ആറന്മുളയിലും അതുപോലെ തന്നെ കോന്നിയിലും പൂർത്തീകരിച്ച വീട് സമർപ്പിക്കുന്ന ദിവസമാണ്.
ഇന്ന് തന്നെ ഇപ്പോൾ അടൂരിലും അതുപോലെ തന്നെ ആറന്മുളയിലും അതുപോലെ തന്നെ കോന്നിയിലും പൂർത്തീകരിച്ച വീട് എല്ലാം ഓടിയെത്തേണ്ടതുണ്ട്.
അവിടെ എല്ലാം ഓടിയെത്തേണ്ടതുണ്ട്. അതുകൂടാതെ 2 ഭവനത്തിൻ്റെ നമ്മൾ കോട്ടയം ജില്ലയിലുണ്ട്, നിയോജക മണ്ഡലത്തിലുണ്ട്.
അതുകൂടാതെ 2 ഭവനത്തിന്റെ നമ്മൾ കോട്ടയം ജില്ലയിലുണ്ട്, നിയോജകമണ്ഡലത്തിലുണ്ട്.
നമുക്കറിയാവുന്ന പോലെ മാണിസാറിൻ്റെ ആത്മകഥ ഓട്ടോബയോഗ്രഫി ഈ 25-ാം തീയതി നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുന്നുണ്ട്.
അറിയാവുന്ന പോലെ മാണിസാറിന്റെ ഓട്ടോബയോഗ്രഫി 25-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുന്നുണ്ട്.
അതിൽ തന്നെ കാരുണ്യവും പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുണ്ട്.
കാരുണ്യവും പദ്ധതിയുമായി ബന്ധപ്പെട്ട് കാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, ഈ 30-ാം തീയതി മാണി സാറിൻ്റെ ജന്മദിനമാണ്.
അത് മാത്രമല്ല, ഈ 30-ാം തീയതി മാണി സാറിന്റെ ജന്മദിനമാണ്.
നമുക്ക് എല്ലാ കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെല്ലാം എല്ലാ പഞ്ചായത്തിൽ കൂടെയും അവിടെയുള്ള നമ്മുടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, ബാലമന്ദിരങ്ങൾ, ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളുണ്ട്.
നമുക്ക് എല്ലാ കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെല്ലാം എല്ലാ പഞ്ചായത്തിൽ കൂടിയും അവിടെയുള്ള നമ്മുടെ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാലമന്ദിരങ്ങൾ, ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളുണ്ട്.
ആ സ്ഥാപനങ്ങളിൽ കാരുണ്യ പ്രവർത്തനം നടത്തി കേരള സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് പ്രദേശങ്ങളിൽ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ആ സ്ഥാപനങ്ങളിൽ കാരുണ്യ പ്രവർത്തനം നടത്തി കേരള സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് പ്രദേശങ്ങളിൽ കാരുണ്യ ആഹ്വാനം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
അതിനെല്ലാം സഹായകരമായി നിൽക്കുന്ന പൊതുവായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്തവർ പോലും ഇതിനെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നാട്ടുകാരെയും പൊതുപ്രവർത്തകരെയും എല്ലാം പ്രത്യേകിച്ച് അനുമോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇതിന് പിന്തുണ കൊടുത്ത ഈ നിയോജക മണ്ഡലത്തിലെ പ്രസിഡന്റ്, ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നല്ലവരായ നാട്ടുകാർ, ഞാൻ പ്രത്യേകം ഒരിക്കൽ കൂടി നന്ദിയോട് ഓർത്തുകൊണ്ട് ഈ വീട് ഈ കുടുംബത്തിന് സുശീലയ്ക്ക്
അതിനെല്ലാം സഹായകരമായി നിൽക്കുന്ന പൊതുവായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലുമില്ലാത്തവർ പോലും സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നാട്ടുകാരെയും പൊതുപ്രവർത്തകരെയും എല്ലാം പ്രത്യേകിച്ച് അനുമോദിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പിന്തുണ കൊടുത്ത നിയോജക മണ്ഡലത്തിലെ പ്രസിഡന്റ്, ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ നല്ലവരായ നാട്ടുകാര്, പ്രത്യേകം ഈ വീട് കുടുംബത്തിന്.
കാര്യം സമയക്കുറവ് കൊണ്ടാണ് എല്ലാവരും. അതുപോലെ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, നിയോജകമണ്ഡലം ഭാരവാഹികൾ, അതുപോലെ നമ്മുടെ panchayat municipal councillor Aji, panchayat member Beena, മറ്റ് ഈ വീട്ടിലെ സുശീല, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജാൻസി, ജേസന്റെ പേര് പറഞ്ഞതുകൊണ്ട് പറയുന്നില്ല.
അതുപോലെ തന്നെ ജാൻസി
അപ്പോൾ സന്നിധരായിരിക്കുന്ന ബഹുമാന്യരെ, സമയക്കുറവുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല.
സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, സമയക്കുറവുണ്ട്,
ചെയർമാൻ്റെ നിർദ്ദേശം അപ്പടി പാലിക്കുന്നു.
പാലിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം നമ്മുടെ പ്രിയപ്പെട്ട മാണി സാറ് കാരുണ്യ കടാക്ഷത്തിൻ്റെ ഉറവിടമായിരുന്നു.
പ്രിയമുള്ളവരെ, നമ്മൾക്കറിയാം പ്രിയപ്പെട്ട മാണി സാറ് കാരുണ്യ കടാക്ഷത്തിന്റെ ഉറവിടമായി.
എത്രയോ പേർക്ക് ചികിത്സാ സഹായങ്ങളുമായി, കാരുണ്യ പദ്ധതിയുടെ ലോട്ടറികളുമായി പ്രിയപ്പെട്ട മാണി സാറ് കടന്നു വന്നു.
എത്രയോ പേർക്ക് ചികിത്സാ സഹായങ്ങളുമായി, കാരുണ്യ പദ്ധതിയുടെ ലോട്ടറികളുമായി പ്രിയപ്പെട്ട മാണി സാറ് കടന്നു.
എത്രയോ അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ ആ പാലായിലെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, നിർധനരായ ലക്ഷക്കണക്കിന് ആളുകൾ, ഇതാരും വിളിച്ചതല്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കാരുണ്യ കടാക്ഷം ഏറ്റുവാങ്ങിയ അനേകായിരങ്ങൾ അനേക ലക്ഷങ്ങൾ ആ വഴിത്താരയിലൂടെ ഒഴുകുകയായിരുന്നു.
എത്രയോ അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ ആ പാലായിലെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, നിർധനരായ ലക്ഷക്കണക്കിന് ആളുകൾ, ആരും വിളിച്ചതല്ല, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹത്തിന്റെ കാരുണ്യ കടാക്ഷം ഏറ്റുവാങ്ങിയ അനേകായിരങ്ങൾ, അനേക ലക്ഷങ്ങൾ ആ വഴിത്താരയിലൂടെ ഒഴുകുകയായിരുന്നു.
ആ വലിയ മനുഷ്യൻ്റെ ആ മനസ്സിനെ നമ്മൾ എന്നെന്നും ഓർമ്മയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് KM Mani memorial കാരുണ്യ ഭവന പദ്ധതിയുമായി നമ്മൾ മുന്നേറുന്നത്.
ആ വലിയ മനുഷ്യന്റെ ആ മനസ്സിനെ നമ്മൾ എന്നും ഓർമ്മയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് memorial കാരുണ്യ ഭവന പദ്ധതിയുമായി നമ്മൾ മുന്നേറുന്നത്.
അടൂർ നിയോജക മണ്ഡലം ഈ ഒരു വീട് കൊണ്ട് ഇവിടെ നിർത്തുന്നില്ല.
അടൂർ നിയോജക മണ്ഡലം ഈ ഒരു വീട് കൊണ്ട് ഇവിടെ നിർത്തുന്നില്ല.
അടുത്ത വർഷം ഇത് കണ്ടിന്യൂവേഷനായി മാണി സാറിനെ സ്നേഹിക്കുന്ന, മാണി സാറിന് ആദരവ് പുലർത്തുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു നിയോജക മണ്ഡലമായി അടൂരിനെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അടുത്ത വർഷം 2 വീടിനാണ് കാരുണ്യ ഭവന പദ്ധതിക്ക് നിയോജക മണ്ഡലം തുടക്കം കുറിക്കുവാൻ പോകുന്നത്.
അടുത്ത വർഷം ഇത് കണ്ടിന്യൂവേഷനായി മാണി സാറിനെ സ്നേഹിക്കുന്ന, മാണി സാറിന് ആദരവ് പുലർത്തുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു നിയോജക മണ്ഡലമായി അടൂരിനെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അടുത്ത വർഷം 2 വീടിനാണ് കാരുണ്യ ഭവന പദ്ധതി നിയോജക മണ്ഡലം കുറിക്കുവാൻ പോകുന്നത്.
ഞങ്ങളിപ്പോൾ ഈ പദ്ധതിയുമായി രംഗത്തിറങ്ങിയപ്പോഴാണ് വിശാല മനസ്കതയുള്ള മനുഷ്യരെ പറ്റി പഠിക്കുവാനായിട്ട് സാധിച്ചത്.
ഞങ്ങൾ ഈ പദ്ധതിയുമായി രംഗത്തിറങ്ങിയപ്പോഴാണ് വിശാല മനസ്കതയുള്ള മനുഷ്യരെ പറ്റി പഠിക്കുവാനായിട്ട് സാധിച്ചു.
കാര്യം അവര് ഇത് നമ്മൾ ഒരു കാര്യം ചിന്തിക്കുന്നത്, സത്യസന്ധമായി ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് നടന്നിരിക്കും.
നമ്മൾ ഒരു കാര്യം ചിന്തിക്കുന്നു, സത്യസന്ധമായി ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് നടന്നിരിക്കും.
അതിന് ഉദാഹരണമാണ് ഈ കാരുണ്യ ഭവന പദ്ധതി.
ഉദാഹരണമാണ് ഭവന പദ്ധതി.
ഈ വീട് കാര്യം ഞങ്ങൾ 2022 ഡിസംബർ 14-ാം തീയതി ബഹുമാന്യനായ കേരളത്തിന്റെ ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാർ വന്ന്, അദ്ദേഹം വന്ന് തറക്കല്ലിട്ടു.
ഈ വീട് കാര്യം ഞങ്ങൾ 2022 ഡിസംബർ 14-ാം തീയതി ബഹുമാന്യനായ കേരളത്തിന്റെ ജലവകുപ്പ് മന്ത്രി അദ്ദേഹം വന്ന് തറക്കല്ലിട്ടു.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു മരണം സംഭവിച്ചു.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് മരണം സംഭവിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ കോൺട്രാക്ടറുടെ കാലൊടിഞ്ഞു.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ കോൺട്രാക്ടറുടെ കാലൊടിഞ്ഞു.
ഇതെല്ലാം സംഭവിച്ചിട്ടും ആ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഒരു കൊല്ലക്കാലം കൊണ്ട് ഈ പത്തനംതിട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ വീട് പണി പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം നടത്താൻ സാധിച്ചു.
ഇതെല്ലാം സംഭവിച്ചിട്ട് ആ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഒരു കൊല്ലക്കാലം കൊണ്ട് ഈ പത്തനംതിട്ട ജില്ലയിലെ തന്നെ ആദ്യത്തെ വീട് പണി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നടത്താൻ സാധിച്ചു.
ബഹുമാനപ്പെട്ട ചെയർമാൻ ഇവിടെ എത്തിച്ചേർന്ന് അടൂർ കഴിഞ്ഞിട്ടാണ് മറ്റുള്ളിടത്ത് പോകുന്നത്.
ചെയർമാൻ ഇവിടെ എത്തിച്ചേർന്ന് അടൂര് കഴിഞ്ഞിട്ടാണ് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ? ദൈവനിയോഗം. ഇല്ലേ ചെയർമാൻ ഞങ്ങൾ ഇവിടെ കോന്നിപ്പായിരുന്നു, അല്ലെ ആറുമളപ്പായിരുന്നു?
ദൈവനിയോഗം.
നോ, ഞാൻ അടൂര്, അത് കഴിഞ്ഞേ ബാക്കിയുള്ളൂ.
ആറന്മുളപ്പായിരുന്നു. നോ, ഞാൻ അടൂര്, അത് കഴിഞ്ഞേ ബാക്കിയുള്ളൂ.
പ്രിയപ്പെട്ട ജോൺ സാറ് വൈസ് പ്രൊഫസറാണ്, വൈസ് പ്രസിഡന്റ് സേവനം വലിയ മനുഷ്യൻ.
ജോൺ സാറ് വൈസ് പ്രൊഫസറാണ്, വൈസ് പ്രസിഡന്റ് വലിയ മനുഷ്യൻ.
അദ്ദേഹത്തിനൊക്കെ ഈ നമ്മുടെ പ്രസ്ഥാനത്തോട് കാണിക്കുന്ന സ്നേഹം, ഈ ഇരിക്കുന്നതൊന്നും വഴിയിൽ നിന്ന് വിളിച്ചു വന്നതല്ല, പാർട്ടിയെ സ്നേഹിക്കുന്ന കൊടുമണ്ണിലെ പ്രിയപ്പെട്ടവരാണ്.
അദ്ദേഹത്തിനൊക്കെ ഈ നമ്മുടെ പ്രസ്ഥാനത്തോട് കാണിക്കുന്ന സ്നേഹം ഇരിക്കുന്നതൊന്നും പാർട്ടിയെ കൊടുമണ്ണിലെ പ്രിയപ്പെട്ടവരാണ്.
അത്രമാത്രം സ്നേഹത്തോടും ആദരവോടും കൂടിയാണ് നമ്മൾ മുന്നോട്ട്.
മാത്രം സ്നേഹത്തോടും ആദരവോടും കൂടിയാണ് നമ്മൾ മുന്നോട്ട്.
നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ ഇവിടെ എത്തിച്ചേർന്നു.
നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മായ അനിൽകുമാർ ഇവിടെ എത്തിച്ചേർന്നു.
കാര്യം എന്നോടുള്ള സ്നേഹവും പ്രിയപ്പെട്ട ചെയർമാനും മാണി സാറിൻ്റെ ഭവനം കാണാൻ എന്നെ വിളിച്ചു, ഞാൻ അവരുടെ ഭവനം കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പം തിരിച്ചു വന്നത്.
കാര്യം എന്നോടുള്ള സ്നേഹവും ഭവനം കാണാൻ എന്നെ ഭവനം കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചു.
എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ബഹുമാനായ അപ്പം ഞാൻ എല്ലാ ആദരവോടും കൂടി ബഹുമാനായ നമ്മുടെ ചെയർമാനെ ഇത് ഔപചാരികമായി വീണ്ടും താക്കോൽ ദാനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ എല്ലാ ആദരവോടും കൂടി ബഹുമാനായ നമ്മുടെ ചെയർമാൻ ഔപചാരികമായി താക്കോൽ നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചു.
Thank you.
Thank you.